നിൽക്കൂ ഒരു നിമിഷം. സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ ഈ ലോകം അതിനനുകൂലമാണോ? ഒരിക്കലുമല്ല. അതെന്താ? കൊള്ള, കൊലപാതകം, മദ്യപാനം, ദുർനടപ്പ് ഇത്യാദി അനീതികളാൽ ഈ ലോകം നിറയപ്പെട്ടിരിക്കുന്നു. ശരിയല്ലേ? അതെ. അങ്ങനെയെങ്കിൽ സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ ഒരു മാർഗമുണ്ടോ? തീർച്ചയായും. ഈ എന്താണ് ആ മാർഗം? മതമല്ല, കർമ്മങ്ങളല്ല, നേർച്ച കാഴ്ചകളല്ല, തീർത്ഥാടനങ്ങളല്ല. പിന്നെയോ ഒരു വ്യക്തിയാണ് ആ മാർഗം, യേശുക്രിസ്തു. എങ്ങനെയാണ് യേശുക്രിസ്തു മാർഗമായി തീർന്നത്? സകല മനുഷ്യരും പാപികളായതുകൊണ്ട് പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഈ ഭൂമിയിൽ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച വ്യക്തിയാണ് ക്രിസ്തു. പാപമില്ലാത്തവൻ പാപികളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് ക്രൂശിൽ മരിക്കുവാൻ സ്വയം തയ്യാറായി. എല്ലാവരും ജീവിക്കാൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ ആളുകൾ നിത്യമായി ജീവിക്കേണ്ടതിന് തടസ്സമായി നിന്ന പാപത്തെ പരിഹരിക്കുവാൻ ആളുകളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിക്കാൻ വന്ന വ്യക്തിയാണ് യേശു. യേശുവിന്റെ മരണം നിങ്ങളുടെ പാപത്തിന് പകരം വെച്ചു എന്ന് മനസ്സിലാക്കി ഈ യേശുവിനെ സമീപിക്കുമ്പോൾ ദൈവം സൗജന്യമായി യേശുക്രിസ്തുവിലൂടെ നിങ്ങളുടെ പാപം ക്ഷമിച്ച് എന്നേക്കുമായി നിത്യസ്വർഗത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമായി നൽകുകയാണ്. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.